കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലെടുത്തെറിഞ്ഞോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്. കള്ളനെന്ന് വിളിച്ചോട്ടെ, കല്ലെടുത്തെറിഞ്ഞോട്ടെ, എന്നാലും എന്റെ ഹബീബേ അങ്ങാണെന്റെ മുഹബത്ത്.
ഈ വീഡിയോ മുഴുവനായിട്ട് കാണാതെ എന്നെ ചീത്ത പറയാൻ ഇങ്ങോട്ടേക്ക് വരണ്ട. ഇന്നത്തെ വിഷയം ഹാമിദ് തങ്ങൾ, അതായത് നൂറെ ഹബീബി എന്ന് പറഞ്ഞ സ്ട്രീമിംഗ് നടത്തുന്ന ഹാമിദ് തങ്ങളെ കുറിച്ചാണ്. അദ്ദേഹം ഇന്ന് അദ്ദേഹത്തിനെതിരെ വീഡിയോ ഇട്ട ആൾക്കാരെയും അദ്ദേഹത്തിൻ്റെ തംബ്ലൈൻ യൂസ് ചെയ്ത ആൾക്കെതിരെയൊക്കെ കേസ് കൊടുത്തു എന്നാണ് പറയുന്നത് കേട്ടെ. ഓക്കെ, അതവിടെ നിൽക്കട്ടെ, അത് വേറെ ഭാഗം. നമുക്ക് ഇയാളെ പറ്റിയിട്ടൊരു പഠനം നടത്താം. ആരായിരുന്നു ഇയാൾ? ആദ്യം നിങ്ങളത് കണ്ടു നോക്ക്.
ഞാനും ഒരുപാട് ടീമിനേക്കാൾ ടീമായി വളർന്നവന്. എന്റെ ജീവിതത്തിന്റെ കഥകളൊക്കെ നിങ്ങൾ കേട്ടാൽ സുബ്ഹാനല്ലാഹ് നിങ്ങൾ പോലും കരഞ്ഞു പോകും. വാപ്പയില്ലാതെ, ഉമ്മാന്റെ തണലില്ലാതെ ഒരുപാട് ഒരുപാട് ബസ് സ്റ്റാൻഡിലൊക്കെ ഒരുപാട് ദിനരാത്രികൾ എൻ്റെ ജീവിതത്തിൽ കഴിഞ്ഞു പോയിട്ടുണ്ട്. വാപ്പയില്ല, ഉമ്മയില്ല, സ്വന്തമായിട്ട് വീടില്ല. യതീംഖാനയില് മണ്ണാറക്കാട് ദാറുന്നജാത്ത് യതീംഖാ, അന്നത്തെ അങ്ങനത്തെ സാഹചര്യങ്ങളായിരുന്നു. യതീംഖാനയിൽ പഠിക്കുമ്പോ എല്ലാ മക്കളന്മാരും വരും. പക്ഷേ ഞങ്ങളെ കാണാൻ, ഞങ്ങള് നാല് മക്കള്, ഞങ്ങള് നാല് മക്കള്, 6 5 മക്കൾ യതീംഖാനയിൽ പഠിച്ചിട്ടുണ്ട്. ഈ 5 മക്കളെ കാണാൻ, ഞങ്ങളെ കാണാൻ ആരും വരാനില്ല.
ഇനി ഈ ലെവലിൽ നിന്നും ഇദ്ദേഹം എവിടെ എത്തിയെന്ന് അതും നിങ്ങളൊന്ന് കാണുക.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. നൂറെ ഹബീബിന്റെ മുത്തുമണി എല്ലാവർക്കും റാഹത്തല്ലേ?
വാവ്, നമുക്കൊക്കെ ഒരു ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തി.
അൽഹംദുലില്ലാ. അതിമനോഹരമായ, അതിമനോഹരമാണ്, അതിമനോഹരം അല്ലേ? നിങ്ങൾക്ക് ഇഷ്ടമായില്ലേ? മനോഹരം. നിങ്ങള് ഇത് ഏകദേശം 2 ഏക്കറിന്റെ അടുത്തുള്ള സ്ഥലമാണത്. ഇതൊക്കെ ഒന്ന് കാണിച്ചു കൊടുത്താൽ മെല്ലെ ഒന്ന് കണ്ടോട്ടെ. ഇഫ്ള് കോളേജാണ്. നമ്മൾ മെല്ലെ മെല്ലെ എന്ത് ചെയ്യണേ, പിന്നെ ഉയർച്ചയിലൊക്കെ അള്ളാഹു എത്തിച്ചേരട്ടെ. കാരണം ചെറിയ പിന്നെ ഇഫ്ള് കോളേജ് പെൺകുട്ടികളെ ആണ് ഇപ്പൊ നമ്മളെ തുടക്കം.
വാവ്, നമുക്കൊക്കെ ഒരു ഇൻസ്പയർ ചെയ്യുന്ന ഒരു വ്യക്തി. അതായത് യത്തീംഖാനയിൽ പഠിച്ച് യത്തീംഖാനയിൽ വളർന്ന് അതുപോലെ ബസ് സ്റ്റോപ്പിലും ബസ് സ്റ്റാൻഡിലൊക്കെ കിടന്നുറങ്ങിയെന്ന് അദ്ദേഹം തന്നെ പറയുന്നുണ്ട്. 4 മക്കൾ യത്തീംഖാനയിൽ പഠിച്ച് ഇങ്ങനെയുള്ള ഒരു വ്യക്തി ഈ 3.5 ഏക്കർ സ്ഥലം അതുപോലെ യത്തീം മക്കൾക്ക് വേണ്ടിയിട്ട്, അതുപോലെ ഹിഫ്ളുൽ ഖുർആനും ഹൈ ലെവൽ ഇന്റർനാഷണൽ ലെവൽ സ്കൂളൊക്കെ പണിയാനുള്ള ഒരു ലെവലിൽ അദ്ദേഹം എത്തിയിട്ടുണ്ടെങ്കിൽ നമ്മൾക്കൊരു ഇൻസ്പയർ ചെയ്യേണ്ട ഒരു വ്യക്തിയല്ലേ. നമ്മളൊക്കെ അദ്ദേഹത്തെ കണ്ട് പഠിക്കണമെന്നാണ് എൻ്റെ അഭിപ്രായം. അല്ലാതെ അദ്ദേഹത്തിനെതിരെ കീഞ്ഞിട്ട് എന്താണ് കാര്യം? ഇനി പറയാനുള്ളത്, മാങ്ങയുള്ള മരത്തിലെ കല്ലെറിയെന്ന് പറയുന്ന പോലെ യൂട്യൂബിൽ ഇദ്ദേഹത്തിന് എതിരെ, അതായത് ഇദ്ദേഹത്തിനെ ചീത്ത പറഞ്ഞിട്ടും വീഡിയോ ഇട്ടാലും അതുപോലെ തന്നെ ഇദ്ദേഹത്തെ അനുകൂലിച്ച് വീഡിയോ ഇട്ടാലും നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അതാണ് യൂട്യൂബേഴ്സ് ഉപയോഗിക്കുന്നത്. യൂട്യൂബേഴ്സ് ചീത്ത പറയുന്നതും യൂട്യൂബേഴ്സ് എന്ത് ചെയ്യുന്നുണ്ടെങ്കിലും ഇദ്ദേഹത്തിനെതിരെ ആണെങ്കിൽ നല്ല റീച്ച് കിട്ടുന്നുണ്ട്. അതിനു വേണ്ടി ഞാൻ പഠിച്ചിടത്തോളം ഞാൻ മനസ്സിലാക്കിയത് അതിന് വേണ്ടിയിട്ടാണ് യൂട്യൂബിൽ ഇയാളെതിരെ കല്ലെറി. അതായത് ഞാൻ ആദ്യം പറഞ്ഞ പോലെ മാങ്ങയുള്ള മരത്തിലെ കല്ലെറി എന്ന് പറഞ്ഞ പോലെ യൂട്യൂബേഴ്സിന് നല്ല ലാഭമുണ്ട്. അതിനു വേണ്ടി മാത്രമാണ് യൂട്യൂബേഴ്സ് ഇദ്ദേഹത്തെ യൂസ് ചെയ്യുന്നത്. ഇനി ഇദ്ദേഹത്തിൻ്റെ നല്ലതും അതുപോലെ തന്നെ എനിക്കിഷ്ടപ്പെടാത്ത കുറച്ച് കാര്യങ്ങളും പറയാനുണ്ട്. പറയുമ്പോൾ നല്ലത് മാത്രം പറഞ്ഞാൽ പോരാ, ഇദ്ദേഹത്തിൻ്റെ എതിരായിട്ടുള്ള കുറച്ച് കാര്യങ്ങളും പറഞ്ഞുതരാം. ആൾ ഒരു ബുദ്ധിമാനായ ഒരു മനുഷ്യനാണ്. നിങ്ങൾ കാണുന്ന പോലെയല്ല, നിങ്ങൾ ചീത്ത പറയുന്ന പോലെയല്ല. നിങ്ങളൊന്ന് ചിന്തിച്ച് നോക്കണം, നിങ്ങൾ ഇയാളെ എങ്ങനെ കാണുന്നോ അതുപോലെയാണ് ഇയാൾ. ഫോർ എക്സാമ്പിൾ, നിങ്ങൾ ഇയാളെ ഒരു പണ്ഡിതനായിട്ട്, ഒരു നേതാവ് ഒരു പണ്ഡിതനായിട്ട് കാണുന്നുണ്ടോ? അതും ഇത് ഇയാളിലുണ്ട്.
പ്രയാസങ്ങളെ മാറ്റിക്കൊണ്ട റബ്ബേ, പ്രണയത്തിന്റെ പ്രലോഭനങ്ങളിൽപ്പെട്ട് വാപ്പാനെ മറന്ന്, ഉമ്മാനെ മറന്ന്, ഭാര്യനെ മറന്ന്, മക്കളെ മറന്ന്, നൊന്ത് പ്രസവിച്ച മക്കളെ വലിച്ചെറിഞ്ഞ് മറ്റൊരാളെ കൂടെ ഒളിച്ചോടി പോണ്ട കൽബ് തരല്ല റബ്ബേ.
ഇദ്ദേഹത്തെ നോക്ക്, നിങ്ങൾ ഈ വീഡിയോ ഒന്ന് കണ്ടു നോക്ക്.
ഞങ്ങളെ മക്കൾക്ക് കൊടുക്കല്ല റബ്ബേ, ഞങ്ങളെ ഭാര്യമാർക്ക് കൊടുക്കല്ല റബ്ബേ. ഞങ്ങളെ മക്കൾ പോകുന്ന വഴിയിൽ റഹ്മത്തിന്റെ മലക്കിനിറക്കി കൊടുക്കണല്ലോ. ഈ നാട്ടുകാർക്ക് റാഹത്ത് നൽകണയല്ല. എല്ലാ ബലാലും മുസീബത്തിനെ തൊട്ട് ഞങ്ങളെ കാക്കണമല്ലോ. ഒരുപാട് തവണ ഇതുപോലെ മജ്‌ലിസിൽ പങ്കെടുക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണം അല്ലാ. അല്ലാ, ഇന്നത്തോടെ ഞങ്ങൾ രോഗങ്ങളെ ശിഫയാക്കണേ അല്ലാ. ഈ പരിശുദ്ധമാക്കപ്പെട്ട ശഅബാൻ ഞങ്ങൾ അവസാനത്തെ മാസമാക്കില്ല റബ്ബേ. ഒരുപാട് ശഅബാൻ വരവേൽക്കാൻ ഞങ്ങൾക്ക് ഭാഗ്യം നൽകണേ അല്ലാ. ആമീൻ ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. ഇൻഷാ അല്ലാഹ് നിങ്ങളൊക്കെ ദുആ ദുആ വസിയത്തോടു കൂടി ഇൻഷാ അല്ലാഹ് കാണുമ്പോഴൊക്കെ എന്റെ കൂടെ പറപ്പിങ്ങളാ കേട്ടോ. അള്ളാഹു ബറക്കത്ത് നൽകട്ടെ. ഒത്തിരി സ്നേഹത്തോടെ ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
ഇനി ഇയാൾ സഹജീവികളോട് കരുണ കാണിക്കുന്ന ഒരു നല്ലൊരു മനുഷ്യനായിട്ടാണോ നിങ്ങൾ കാണുന്നത്? അതും ഇദ്ദേഹത്തിലുണ്ട്. നിങ്ങൾ കണ്ടു നോക്ക്.
എന്തൊക്കെ മുതലാളി സുഖല്ലേ?
അതാണ് പറഞ്ഞത്, നിങ്ങൾ എങ്ങനെയാണോ കാണുന്നത് അതാണ് ഇദ്ദേഹം. ഇനി അടുത്ത ഒരു വീഡിയോ കൂടി കണ്ടു നോക്ക്.
എന്താ മുതലാളി സുഖല്ലേ?
ഇനി നിങ്ങൾ ഒരു ജനസമ്പന്നനായ ആത്മീയ നേതാവായിട്ടാണോ നിങ്ങൾ ഇദ്ദേഹത്തെ കാണുന്നത്? ആ കഴിവും ഇദ്ദേഹത്തിലുണ്ട്. നിങ്ങൾ ഈ വീഡിയോ കണ്ടു നോക്ക്.
ഇനി നിങ്ങൾ ഇയാളെ ആത്മീയ ചികിത്സ ചെയ്യുന്ന ഒരു പണ്ഡിതനായിട്ടാണോ നിങ്ങൾ കാണുന്നത്?
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്.
അതും ആ കഴിവും ഇദ്ദേഹത്തിലുണ്ട്, നിങ്ങൾ കണ്ടു നോക്ക്.
നൂറെ ഹബീബിന്റെ എല്ലാ മുത്തുമണികൾക്കും അല്ലാഹു ഖൈറും ബറക്കത്തും അല്ലാഹു പ്രദാനം ചെയ്യട്ടെ. ഒരുപാട് ഫദ്ലുകളാണ് നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. സലാത്തുൽ ഫാത്തിഹ നിധി തന്നെയാണ്. അള്ളാഹു എല്ലാവർക്കും ഫദ്ല് പറയാനുള്ള ഭാഗ്യം അള്ളാഹു നൽകട്ടെ. ഒരു സഹോദര അയച്ച മെസ്സേജാണ് ഞാൻ വായിക്കുന്നത്. അസ്സലാമു അലൈക്കും തങ്ങളുപ്പ, എനിക്കും പറയാനുണ്ട്. എന്റെ ഉമ്മാക്ക് പെട്ടെന്ന് സ്ട്രോക്ക് വന്നു, ഒരു ഭാഗം കുഴഞ്ഞു. അങ്ങനെ ഞങ്ങൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. പോകുമ്പോൾ ഞാൻ മജ്‌ലിസിലേക്ക് പൈസയും സലാത്തുൽ ഫാത്തിഹ നിയ്യത്താക്കി. തലയുടെ ഇടത് ഭാഗം രക്തം കട്ടയായിരുന്നു. ഡോക്ടർമാര് പറഞ്ഞു കണ്ണിന് കാഴ്ച കുറയുമെന്ന് പറഞ്ഞു. അങ്ങനെ മജ്‌ലിസിലെയും സലാത്തുൽ ഫാത്തിഹ ബറക്കത്ത് കൊണ്ട് 3 ദിവസം കൊണ്ട് ഞങ്ങൾ ഡിസ്ചാർജായി. അത്ഭുതമെന്ന് പറയട്ടെ, എന്റെ ഉമ്മാന്റെ കണ്ണിന്റെ കാഴ്ച കുറഞ്ഞിട്ടില്ല, എന്റെ ഉമ്മാക്കൊന്നും സംഭവിച്ചിട്ടില്ല. അൽഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാത്ത്. ഒരു ഉപ്പാപ്പ് വന്നിട്ടുണ്ട്. അള്ളാഹു ആഫിയത്തുള്ള ദീർഘായുസ്സ് അള്ളാഹു കൊടുക്കട്ടെ. എവിടെയാണ് സ്ഥലം?
മംഗലാപുരം.
മംഗലാപുരം. മംഗലാപുരത്തിന് പോണല്ലേ?
ആ,
ആ, ഇവിടെ സ്വലാത്തുൽ ഫാത്തിഹ കേൾക്കാൻ തുടങ്ങി.
ആ, തുടങ്ങി.
എത്ര വർഷമായി?
3 കൊല്ലായി.
3 കൊല്ലായി.
ആ.
വിഷമങ്ങൾ ഉണ്ടായിരുന്നോ?
ആ, ഉണ്ടായിരുന്നു.
എന്തൊക്കെ വിഷമം?
വിഷമ രോഗം ഉണ്ടായി, ക്യാൻസർ ഉണ്ട്.
എന്തിനസുഖം? ക്യാൻസർ.
ആ.
പിന്നെന്തൊക്കെ വിഷമമുണ്ടായി?
ഈ സലാത്ത് ഫാത്തിഹ തുടങ്ങി നോക്കി തുടങ്ങി കട ഉണ്ടായി ഒരു 4 ലാക്ക് ഉണ്ടായി.
കടങ്ങള്, ആ, അതൊക്കെ വീട് ക്യാൻസർ മാറി.
ಎಲ್ಲ ಬಿಡಿ മാറി.
രണ്ടങ്ങള് സലാത്തുൽ ഫാത്തിഹ അത്ഭുതമാണത്. ക്യാൻസർ രോഗമായിരുന്നു, അത് അള്ളാഹു ശിഫയായി കൊടുത്തു. ഒരുപാട് ലക്ഷം ആ അതും പിന്നെ അള്ളാഹു മാറ്റി പിന്നെ വീട്ടിൽ കൊടുത്തു.
കടമുണ്ടായി, അതും പോയി.
ഇതാണ് സലാത്തുൽ ഫാത്തിഹ.
ഇപ്പൊ ഒരു 10-15 ലാക്ക് റുപ്യന്റെ മിഷൻ, ടെമ്പോ, ഗാഡി എല്ലാം എടുത്തു.
ഇപ്പൊ ഒരുപാട് ഇപ്പൊ സലാത്തുൽ ഫാത്തിഹ ഇരുന്നിട്ട് 15 ലക്ഷം റുപ്യന്റെ മുതൽ വാങ്ങി. ഇതാണ് സലാത്തുൽ ഫാത്തിഹ.
വാങ്ങി വാങ്ങി.
അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ.
ഇനി നിങ്ങൾക്ക് ട്രോളാൻ വേണ്ടിയിട്ട് ഒരാളാണോ വേണ്ടത്? നിങ്ങൾക്ക് ട്രോള് ചെയ്യാനും നിങ്ങൾക്ക് ബാഡ് ഇടാനും അങ്ങനെ ഒരാളാണോ വേണ്ടത്? അതിനും അവസരം ഇദ്ദേഹം തന്നെ നിങ്ങൾക്ക് ഒരുക്കി തരുന്നുണ്ട്. ഈ വീഡിയോസൊക്കെ കണ്ടു നോക്ക്.
بالذي لا أعلم ഔ അലാനിയത്തൻ. ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ, ഒന്നും പാടച്ചില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ കേട്ടോ. തെറ്റിയതല്ല കേട്ടോ. ഇൻഷാ അല്ലാഹ് ട്രോളന്മാർക്ക് ട്രോളാക്കാൻ നമ്മുടെ അവസരം ഉണ്ടാക്കി കൊടുക്കുക കേട്ടോ. അള്ളാഹു ബർക്കത്ത് നൽകട്ടെ ഇൻഷാ അല്ലാഹ് കേട്ടോ. അതെ, വായിക്കാൻ അറിയില്ല ഇൻഷാ അല്ലാഹ് കേട്ടോ. ഇൻഷാ അല്ലാഹ്. അള്ളാഹു, ഞാൻ വലിയ ഭാഗ്യവാനാ. സുബ്ഹാനല്ലാഹ്. അള്ളാഹുലേ ഇത്ര വലിയ ഭാഗ്യവാനാ. അള്ളാഹു ഓരോരോ മരുന്ന് റബ്ബന്നിട്ട് തരും അല്ലേ ഇൻഷാ അല്ലാഹ്.
ഇനി നിങ്ങൾക്ക് ഒരു കുറ്റാന്വേഷണ വിദഗ്ധനായ ഒരാളെയാണോ കാണേണ്ടത്? ആ കഴിവും ഇയാളിലുണ്ട്. നിങ്ങൾ കണ്ടു നോക്ക്.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. ഇതൊരു സ്വർണ്ണാഭരണ, ഇതൊരു വാപ്പാന്റെ വകയാണ്. ഇത് തരാനൊരു കാരണമുണ്ട്. നിങ്ങളുടെ സ്ഥലം എവിടെ?
വെള്ളില.
കൊല്ലില്ല. നിങ്ങളിവിടെ വന്നിരുന്നോ?
വന്നിരുന്നു.
എന്തിനാ വന്ന്?
സ്വർണത്തിന് പോയിട്ട്.
സ്വർണം പോയി. എത്ര എന്തൊക്കെ പോയത്?
രണ്ട് വള, ഒരു ജോഡി കമ്മല്, രണ്ട് മോതിരം.
ആ ആ മോതിരം. അപ്പൊ പോയിട്ട് എത്ര വർഷമായി?
കഴിഞ്ഞ നവംബറിൽ.
എത്ര നവംബർ ആകുമ്പോ ഒരു കൊല്ലം.
ഒരു കൊല്ലം, ഒരു കൊല്ലം.
ആ, ഒരു കൊല്ലം. അപ്പൊ തങ്ങൾ എന്താ പറഞ്ഞ ഇവിടെ വന്നപ്പോ?
കിട്ടുന്നതാണ്.
കിട്ടുന്നത് ഇതെങ്ങനെ കിട്ടി?
സലാത്തിൽ ഫാത്തിഹ.
ആ, എങ്ങനെ, എവിടെ?
പെരിയിൽ വന്ന് കൊടുന്നു തരും.
ഇതൊരാളെടുത്തോണ്ട് എത്ര അറിയോ? 2-3 പവന്. ഒരു വർഷമായി പോയിട്ടില്ല.
ഒരു വർഷമായി.
ആ, ഇത് പഴയ സ്വർണ്ണ പോയത്, കിട്ടിയതോ?
അതൊക്കെ പോയത് കിട്ടിയ പുതിയ.
കിട്ടിയത് പുതിയത്.
അത് മാറ്റി.
എടുത്തുകൊണ്ടയാള് ഒരു വർഷത്തിന് ശേഷം വീട്ടിൽ കൊടുന്നിട്ടു. സലാത്തുൽ ഫാത്തിഹിന് ബർക്കത്ത. ഇതാണ് സലാത്തുൽ ഫാത്തിഹ. അല്ലാഹു ബർക്കത്ത്.
നിങ്ങളൊരു ബിസിനസ്സുകാരനായ ഒരാളായിട്ടാണോ നിങ്ങൾ കാണുന്നത്? ആ കഴിവും ഇദ്ദേഹത്തിനുണ്ട്. സ്ഥലം, അതായത് 350 സെന്റ് സ്ഥലം ഇദ്ദേഹം വാങ്ങിച്ചു. എന്തിന്? പാവപ്പെട്ട ആൾക്കാർക്ക് പഠിക്കാനും മറ്റു കാര്യത്തിനായും വാങ്ങിച്ചിട്ട് അത് കൊടുത്തു. അങ്ങനെയാണ് ഇദ്ദേഹത്തിൻ്റെ കഴിവ്. നിങ്ങൾ ആലോചിച്ച് നോക്കണം. എവിടുന്ന് വന്ന ചെറിയ യത്തീംഖാനി പഠിച്ച ഒരു ആൾക്ക് ഇത്ര വലുതായിട്ട് ഇത്ര സെൻറ്റ് സ്ഥലമൊക്കെ വാങ്ങിച്ച് ഇത്ര ഏക്കർ സ്ഥലം വാങ്ങിച്ചിട്ട് അതിൽ ഒരു വിദ്യാഭ്യാസ സ്ഥാപനവും ഹൈ സ്കൂൾ, അതായത് നമ്മൾ ഇൻ്റർനാഷണൽ ലെവൽ സ്കൂൾ എടുക്കുന്ന പറയുന്നത്, ആ ലെവലിൽ ഇയാൾ എത്തണമെങ്കിൽ ഇയാളിൽ നിന്ന് എനിക്കും നിങ്ങൾക്കും പഠിക്കാൻ ഒരു ബിസിനസ് മാൻ്റെ കഴിവുണ്ട് ഇയാൾക്ക്. അതും നമ്മൾ കാണണം, അതും നമ്മൾ ഇൻസ്പയർ ആയിട്ട് എടുക്കണം. ഇനി നിങ്ങളൊരു സാമൂഹ്യ പ്രവർത്തകനായ ഒരു ചാരിറ്റി ചെയ്യുന്ന ഒരു നല്ല മനുഷ്യനായിട്ടാണോ നിങ്ങൾ ഇയാളെ കാണുന്നത്? ആ കഴിവും ഇയാളിലുണ്ട്. നിങ്ങൾ ശ്രദ്ധിച്ചു നോക്ക്, അതും ഇയാളാണ്.
റഹ്മത്തുള്ളാഹി തആല ബർക്കത്ത്. കണ്ടോ, നാളെ കുട്ടികളെ കല്യാണ. ഇത് അന്തമാനിക്കോ പറഞ്ഞ ഇങ്ങനെ വരിക. എല്ലാ സ്ഥലത്തുനിന്നും കേരളത്തിൽ നിന്നും അകത്തുനിന്നും പുറത്തുനിന്നും ജനങ്ങളിങ്ങനെ വരികയാണ്, വാരിക്കോരി തരികയാണ് എത്തി മക്കളെ കല്യാണത്തിന്. അൽഹംദുലില്ലാ, തന്നോൽക്ക് അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. ഒരുപാട് ആളുകളെ വട്ടിട്ട് പറക്കുകയാണ്. എന്തിനറിയോ? ഇതൊന്ന് കൊളാക്കാൻ. റബ്ബ് കൂടെ ഉണ്ടാവുമ്പോ എന്തിനാ നമ്മളെ പേടിച്ചത്?
അതെത്ര ചെയ്യാനാ
നമ്മൾ ഒരു പടപ്പിനെ ഒരാളെ നമ്മളെ പേടിച്ചൂല, അള്ള കൂടെ.
തങ്ങളെ? എത്ര ചെയ്യണ്ടേ?
എത്ര ചെയിനാണ് ഇത്? രണ്ടെണ്ണം, മൂന്നെണ്ണോ?
രണ്ടെണ്ണം, രണ്ടെണ്ണം.
രണ്ടെണ്ണം.
നല്ല വെയിറ്റും ഉണ്ട്, നല്ല വെയിറ്റും.
അത്യാവശ്യം വെയിറ്റ് ഉണ്ട് കണ്ടാൽ.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല. ഇത് സയ്യിദാണ്. പിന്നെ ഈ വീഡിയോ എടുക്കണത് ഇത് നമ്മളെ ആൾക്കാരെ എനിക്ക് സ്വന്തമല്ലല്ലോ. അപ്പൊ എന്നോട് ഒരുപാട് സങ്കടം പറഞ്ഞു. എന്നോട് തോനെ ചോദിച്ചു, 1 ലക്ഷം റുപ്യ ശല കൊടുക്കാന്ന് പറഞ്ഞു. ചെക്ക് ഞാൻ തങ്ങൾപ്പാപ്പ കൊടുക്കാണ്. ഷാ എപ്പോ പോയി ബാങ്കിൽ ചോദിച്ചാലും കായ് കിട്ടും. അള്ളാഹു ബർക്കത്ത് കേട്ടോ. അതായിരിക്കണം. ഇനി പരിപാടിക്ക് എപ്പോഴും വരുന്നത്, അതുകൊണ്ട് അവസാനിപ്പിക്കരുത്. ഇൻഷാ അല്ലാ. എന്റെ പട്ടാളത്തെ കണ്ടില്ലേ? ശരി. എന്റെ അടുത്ത് വന്ന് വിഷമങ്ങൾ പറഞ്ഞു. പക്ഷെ തങ്ങൾപ്പാപ്പ അത് കുറച്ചുള്ളൂ. എല്ലാം നിങ്ങൾ പൊരുത്തപ്പെടണം. കേട്ടോ. ഇത്
ഒരുപാട് സ്ഥലത്ത് പോയിട്ടുണ്ട്. അതൊക്കെ ഇല്ല, തരാനും അറിയും.
ആരും തന്നില്ല. തങ്ങൾ പത്തോടെ തരാനുള്ള ഭാഗ്യം ഉണ്ടായിട്ട് തങ്ങന്മാരാണ്. പിന്നെ വീഡിയോ എടുക്കുന്നത് എന്തിനറിയോ? നമ്മളെ ആൾക്കാർ കുറെ ചോദിച്ചല്ല.
എല്ലാ നിർബന്ധം.
അല്ല, ഇനി ഞാൻ ഇനി തരുന്നുണ്ട്, എന്താ കേട്ടാ. 25,000 റുപ്യ ഞാൻ തങ്ങൾപ്പാപ്പ കൊടുക്കാണ്. അള്ളാഹു നിങ്ങൾക്ക് വിഷമല്ലല്ലോ, എല്ലാവരും പൊരുത്തപ്പെടണം. ശരി, ബാങ്കിൽ പോയി പൈസ കിട്ടാ. ഞങ്ങള് ഇത് ഇവന് പിന്നെ പൊഴുതന പഞ്ചായത്ത്, വയനാട് ജില്ലയില് പൊഴുതന പഞ്ചായത്തില് പിന്നെ ഒരു ക്ലബുണ്ട്. ക്ലബ്ബ് പറഞ്ഞാല് പന്തുകളൊക്കെ നടത്തിയിട്ട് ഒരുപാട് ക്യാൻസർ രോഗികളെ സഹായിക്കും. PLC Peringode. ഞാൻ എല്ലാ വർഷവും കൊടുക്കലുണ്ട് കേട്ടോ. അപ്പൊ ഈ പ്രാവശ്യം എത്ര ക്യാൻസർ അല്ലേ വയനാട് ദുരന്തത്തിൽപ്പെട്ടവർ സഹായിക്കുന്നുണ്ട്, സഹായിക്കുന്നുണ്ടല്ലേ. അപ്പൊ എന്നോട് വന്ന് പറഞ്ഞപ്പോ ഞാനും തട്ടി എന്നോട് 25 ചോദിച്ചോളൂ, ആ തരാന്നും പറഞ്ഞു. മനസ്സിലായില്ലേ? അപ്പൊ ആ ഒരു 25 ഇൻഷാ അല്ലാഹ് കൊടുക്കണം. അള്ളാഹു ബർക്കത്ത് ചെയ്യട്ടെ. എപ്പോ പോയാലും നമുക്ക് ബാങ്കിൽ നിന്ന് മാറ്റാം കേട്ടാ.
ഇനി അതുപോലെ തന്നെ ആ കൊടിമരം കണ്ടില്ല നിങ്ങൾ? ആ കൊടിമരത്തിൽ മാത്രമേ എനിക്ക് ഒരു തെറ്റായിട്ട് തോന്നുന്നുള്ളൂ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കൊടിമരം എന്തിനാ അവിടെ എന്ന് എനിക്കറിയില്ല, അത് I don't know. കാരണം എന്താണെന്ന് വെച്ചാൽ ആ കൊടിമരം മാക്സിമം അവിടുന്ന് ഒഴിവാക്കുന്നത് എൻ്റെ ഒരു അഭിപ്രായം പറയുന്നതാണ്. എനിക്ക് ഇതിൽ ഇടപെടാനുള്ള അറിവോ കാര്യങ്ങളോ ഇല്ല. കാരണം എന്താ വെച്ചാൽ ഞാൻ പഠിച്ചത് പണ്ട് ഉമർ റളിയല്ലാഹുവിൻ്റെ കാലത്ത് റസൂലുള്ള ഇരുന്ന ഒരു മരം ഉണ്ടായിരുന്നു. അപ്പോൾ റസൂലുള്ളാഹിൻ്റെ വഫാത്തിന് ശേഷം അവിടെ പോയിട്ട് സാബികളൊക്കെ ഇരുന്നിട്ട് അതൊരു വലിയൊരു എന്തോ ഒരു ആരാധന ആലയം പോലെ കാണുന്ന കുറച്ച് ആൾക്കാരുണ്ടായിരുന്നു എന്ന് പറയുന്നത് കേട്ടിട്ടുണ്ട്. I don't know കറക്റ്റാണോ അല്ലയോ എന്ന് എനിക്കറിയില്ല. ആ സമയത്ത് അബൂബക്കർ റളിയല്ലാഹു അൻഹു ആ മരം മുറിച്ച് കളഞ്ഞെന്നാണ് ഞാൻ പഠിച്ചത്. അപ്പം നമ്മുടെ ഈമാനിലും ഇസ്ലാമിലൊക്കെ ഇങ്ങനെ ഒരു കൊടിമരത്തിൻ്റെ ആവശ്യമുണ്ടോ എന്നുള്ള ഒരു ഐഡിയ എൻ്റെ കയ്യിലില്ല. ബാക്കി എല്ലാറ്റിനും ബാക്കി ഇയാളെ വീഡിയോ ഇയാളെ സെർച്ച് ചെയ്ത് ഇയാളെ മൊത്തം പഠിച്ച സ്ഥിതിക്ക് എനിക്ക് ഇയാളൊരു തെറ്റായിട്ട് ഒരു കാര്യം എനിക്ക് തോന്നുന്നില്ല. നിങ്ങൾ നോക്കിയേ, നല്ല ചാരിറ്റി പ്രവർത്തനം ചെയ്യുന്നുണ്ട്, നല്ല ചാരിറ്റി ചെയ്യുന്നുണ്ട്, നല്ല ചികിത്സ ചെയ്യുന്നുണ്ട്. ഹോസ്പിറ്റലിൽ പോകേണ്ട ആളോട് ഹോസ്പിറ്റലിൽ പോകണം, ഇവിടെ വരേണ്ട ആളോട് ഇവിടെ വരണം എന്ന് പറയുന്നുണ്ട്. അങ്ങനെയുള്ള ഇങ്ങനെയുള്ള ഒരാളെ അധികം കുറ്റം പറയേണ്ട ആവശ്യമുണ്ടോയെന്ന് എനിക്കറിയില്ല. ഇനി ഇതിന് എനിക്ക് പ്ലസ് ആയാലും മൈനസ് ആയാലും എനിക്കത് I don't care. നിങ്ങളൊന്ന് ശ്രദ്ധിച്ചോ, നിങ്ങൾ ഈ വീഡിയോ മുഴുവനായിട്ട് ഒന്ന് കണ്ടിട്ട് അതിൻ്റെ അഭിപ്രായം പറ. ഓക്കെ.